നമസ്കാരം. നമ്മുടെ സർക്കാരിന് ഭരിക്കാൻ അറിയാത്തതുകൊണ്ട് ഖജനാവിലേക്ക് പണം എത്തുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. ലോട്ടറിയുടെയും മദ്യത്തിൻ്റെയും ഒക്കെ നികുതിയിൽ പിടിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് സാധാരണക്കാരെ പിഴിയാൻ വേണ്ടി എപ്പോഴും മോട്ടോർ വാഹന വകുപ്പിനെയും എക്സൈസ് വകുപ്പിനെയും പോലീസിനെയും കളത്തിലിറക്കിയിരിക്കും. അവർക്ക് താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷെ നിവൃത്തിയില്ല. എങ്ങനെയെങ്കിലും ഒരു സാധാരണക്കാരനെ വഴിയിലിറങ്ങിയാൽ അവനെ പിഴിഞ്ഞെടുക്കുക എന്നതാണ് ഇക്കൂട്ടരുടെ വിനോദം. അങ്ങനെ നിരന്തരം അനാവശ്യമായി പിഴ കൊടുക്കേണ്ടി വരുന്ന ഹതഭാഗ്യരാണ് നമ്മുടെ നാട്ടിലെ മിക്ക മനുഷ്യരും. എല്ലാവർക്കും ഉദ്യോഗസ്ഥന്മാരെ ഭയമാണ്. അവരോട് ചോദ്യം ചോദിച്ചാൽ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന പേരിൽ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കും. എരുമേലിയിൽ കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരൻ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ട്രാഫിക് ജാം വന്നു. ഒരു ഓട്ടോക്കാരൻ ട്രാഫിക് നിയന്ത്രിച്ചു. അതിന്റെ ചിത്രമെടുത്ത ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു പോലീസ്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്നാൽ ധീരന്മാരായ ചിലർ ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്താറുണ്ട്, പ്രതികരിക്കാറുണ്ട്. അവരിൽ പലർക്കും ഫലം കിട്ടാറുണ്ട്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരുടെ അനീതിക്കെതിരെ, നിയമവിരുദ്ധ പ്രവർത്തിക്കെതിരെ തൻ്റെ ഇടത്തോടുകൂടി പ്രതികരിച്ച ഒരു മനുഷ്യൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഹീറോയായിരിക്കുന്നു. ആ മനുഷ്യന്റെ പേരോ ചിത്രമോ ലഭിച്ചിട്ടില്ല. എന്നാൽ അയാൾ കൊല്ലം ജില്ലയിലെ ഓയൂരിലെ ഒരു കടയിലെ ജീവനക്കാരനാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. അങ്ങനെയാണ് ചില റിപ്പോർട്ടുകൾ കാണുന്നത്. കൊല്ലം ജില്ലയിലെ ഓയൂരിലെ ഒരു കടക്കാരൻ, ഒരു സാധാരണ കടയിൽ ഒരു സാധാരണ മനുഷ്യനായ ജീവനക്കാരൻ. ഇയാൾ അവിടെ നിൽക്കുമ്പോഴാണ് ഓയൂരിൽ വാഹന പരിശോധന നടക്കുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. അവരെത്തിയിട്ട് എല്ലാവരുടെയും പൊല്യൂഷൻ പരിശോധിക്കുന്നു. pollution certificate എക്സ്പയർ ആയവർക്ക് 5000 രൂപ പിഴ ഈടാക്കുന്നു. വലിയ തോതിൽ പിഴ ഈടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മനുഷ്യൻ ഈ പിഴ ഈടാക്കുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ നോക്കിയിട്ട് പരിവാഹൻ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ എടുത്തു. അപ്പോഴാണ് മനസ്സിലായത് ജനുവരി മാസം 26-ാം തീയതി pollution certificate എക്സ്പയർ ആയി, കാലാവധി കഴിഞ്ഞു. അതായത് pollution certificate ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴ ഈടാക്കിക്കൊണ്ടിരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ പിഴ ഈടാക്കാൻ ഇരിക്കുന്ന വാഹനത്തിന് pollution certificate ഇല്ല. ഈ മനുഷ്യൻ ഇതോടെ രംഗത്തിറങ്ങുന്നു, ചോദ്യം ചെയ്യുന്നു, വീഡിയോ എടുക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ കുഴങ്ങിപ്പോകുന്നു. ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ചു നോക്കുന്നു. ഇയാൾ പറയുന്നത് ശരിയാണെന്ന് ബോധ്യമായി. അവിടുന്ന് പതിയെ മുങ്ങാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ വിട്ടില്ല. ഒടുവിൽ നിവൃത്തികെട്ട് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാർക്ക് സ്വയം പിഴ അടിക്കേണ്ടി വന്നു. 2000 രൂപ പിഴയടിച്ച് ഈ സാധാരണക്കാരനെ ബോധ്യപ്പെടുത്തിയിട്ടാണ് പോയത്. ആ സീൻ കാണുക.
എടുത്താൽ മതി.
അല്ല, പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ.
അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അല്ല അല്ല, ഇയാള് നമ്മളെടുത്തോളാം,
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നിങ്ങളെടുത്തോ. നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച ഫൈൻ
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത്
അല്ല, ഞാൻ പറയുന്നേക്ക്,
ഫൈൻ
കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാകും. നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട, ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ, ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്? അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത്
പെറ്റി അടി, എടോ, ഒഴിവാകൂടോ? പെറ്റി ഒഴിവാകും.
ആ, അതെ അതെ,
എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
ചിലപ്പോ അത് ഇയാളെ നോക്കിയപ്പോഴല്ലേ
അപ്പൊ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല 5000 രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ 5000 രൂപ. അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ അടി. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ പോകാൻ പറ്റും സാറ്.
അത് പോടേ, ഇയാൾ ആവശ്യമില്ലാത്ത
അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാറവിടെ നിക്ക്, സാറവിടെ നിക്ക്, ഒന്ന് നിക്ക്, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ടാണ് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
ഈ പൊല്യൂഷൻ അതിന് അപ്ലോഡ് ആണോ അല്ലേ മാത്രമേ ഇയാൾ അറിയുന്നുള്ളൂ.
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക്. ഇപ്പൊ നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ 2000 രൂപ പെറ്റി അടിക്ക്, അത് നിങ്ങൾക്കുള്ള ഇതാണോ?
pollution certificate ഇയാളുണ്ടോ ഇല്ലെന്നല്ലേ വണ്ടി നമ്പർ
പൊല്യൂഷൻ ഇത് 25-ാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി, ഇത് ഫെബ്രുവരിയാ, മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് കിടന്ന് 1000 2000 3000 ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് സാറേ. ഒന്ന് അടിച്ചു നോക്കി സാറ്, എന്നാ തീർന്നിട്ടുള്ളത്? 2000 രൂപ അടിക്കും അങ്ങോട്ട് അന്തസ്സായിട്ട്.
87.
അല്ല മെനങ്ങാന്ന് എനിക്ക് 5000 10000 ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പെറ്റിന്ന് പറഞ്ഞാൽ 7000 ചുമ്മാ ഒന്ന് ഫോട്ടോ എടുത്തങ്ങ് ഇടുക.
തീർന്നിട്ട് അവരൊന്നും
അല്ല അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ? ഒരു മൊത്തം അവിടെ തൊട്ട് ഇവിടം വരെ അടിക്കും. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നു, പൊല്യൂഷൻ ഇല്ലാത്ത 2000 രൂപ. അവരെ വണ്ടിക്കകത്ത് എന്തോ കൊമ്പുണ്ടോ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ. ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കി, വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് 2000 രൂപ കൂടെ അടിക്കും. ഇച്ചിരി മണിയല്ല അടിച്ചു തരുന്നത്. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നത്. ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി, രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ വരുന്നത്.
ഇതാ അടിച്ചിട്ടുണ്ട് തീർച്ചയായും.
അടിച്ചാ
ഞങ്ങളിപ്പോ എടുത്തിട്ട് ഇത് എടുക്കുമ്പോ ഇത് തനിയെ അങ്ങ് മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി
ഇയാൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അത് വേറെ കാര്യമൊന്നുമില്ല.
സാർ. അല്ല അത് അല്ല, എല്ലാവർക്കും ബാധകം, നിയമം ബാധകമാണ് സാറേ.
എല്ലാവർക്കും ബാധക. നിങ്ങൾക്ക് ബാധകമായ
എല്ലാവർക്കും
സാറേ അടിക്കുമ്പോഴൊക്കെ
ഞങ്ങൾക്ക് ബാധകം.
ഇയാൾക്ക് ബാധകം കണക്ക് തന്നെ എല്ലാവർക്കും ബാധകം.
ചെറിയ രീതിയിലൊക്കെ അടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരുത്തൻ അല്ല പറയുന്നേക്ക്, ഒരുത്തൻ ജീവിക്കാൻ വേണ്ടി എല്ലാരും രാവിലെ ഇവിടെ എല്ലാരും കടകൾ വരുന്ന ആൾക്കാരാ.
നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല. ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല. ചെറിയ രീതിയിലൊന്നും അടിക്കാൻ ഞങ്ങളിതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ ഈ പൈസയൊക്കെ വരും. ഞങ്ങളൊന്നും അടിക്കുന്നതല്ലത്.
അതല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളൂന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല,
ഇല്ല, അങ്ങനൊന്നുമില്ല,
അല്ല നമുക്ക് മിനിമം എമൗണ്ട് 2000 തൊട്ട് 1000 രൂപ അടിക്കാന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല, അത് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല.
അല്ല എന്നാ ആയിക്കോട്ടെ, സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പൊ
ആ ഫൈൻ ഫൈനൊക്കെ കിട്ടുക.
അടിച്ചു അടിച്ചു അടിച്ചു.
അടിച്ചില്ലേ? അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളു. നിങ്ങൾ അവിടം തൊട്ട് ഇവിടം വരെ
ഇത് എന്റെ വണ്ടിയല്ല സുഹൃത്ത്,
ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റ്
മൊത്തവും വണ്ടിയുടെ ഫോട്ടോ
ഇത് എന്റെ വണ്ടിയല്ല,
വണ്ടിയൊക്കെയാണ്, നമ്മളും
എടുത്തോണ്ട് വരുന്നത്.
നിങ്ങളെ വണ്ടി, നിങ്ങളെ കൂടെ വണ്ടിയാ, പൊതുജനങ്ങളെ വണ്ടിയാ.
അല്ല ചെയ്യുന്നത്. ഇതൊക്കെ സമയം സമയം പൊതുജനങ്ങളുടെ വണ്ടിയാണ്.
ആണോ സാറേ? എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടാ.
അതെ, ഇതെല്ലാം.
എല്ലാം ഓരോരുത്തര് ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നതേ ഒരു 8:30 മണി തൊട്ട്
കച്ചവടമില്ലാതെ വെറുതെ കുത്തിയിരിക്കുക. കൈനീട്ടം വിൽക്കുന്നതന്നെ
അപ്പൊ ശരി
9:15 വരെ എന്ന് പറയുന്ന ടൈമെന്ന് പറയുന്നതേ
2 മണി 3 മണിയായിട്ടൊക്കെ കൈനീട്ടം വിൽക്കുന്നു ഓരോ കടകൾ.
വേണ്ട.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ.
ചേട്ടാ.
നമ്മൾ
ഇത്
രാവിലെ 8:30 മണി തൊട്ട് നിങ്ങൾക്ക് ഒരു
സാറേ, നമ്മളും ജീവിക്കണമെന്ന് പറഞ്ഞ് വരുന്നതാണ്.
ഞങ്ങളെ വണ്ടി മാത്രമല്ല, നിങ്ങളെ കൂടെ വണ്ടി, ഇത് പൊതുജനത്തിന്റെ വണ്ടിയാണ് കേട്ടോ.
ഒരു ഒരു സാറേ. ആ, ഇവിടെ അപ്പുറത്ത് ക്യാമറയുണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ. ഇവിടെ കടകളിൽ കച്ചവടമില്ല, ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക.
അപ്പുറത്ത് ക്യാമറയുണ്ട്, ക്യാമറയുണ്ട്. ആ, ഹൈടെക്കിന്റെ മുമ്പ് ക്യാമറയുണ്ട്.
മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ എന്നിത് പ്രശ്നം.
ശരി, അപ്പൊ
ആ, എന്നുണ്ട് എന്നുണ്ട്.
ഞാൻ പറയുന്ന കേക്ക് സാറൊന്ന് പറയുന്ന കേക്ക്.
ഞാൻ
വേറെ കാര്യമില്ല സാറ്. രാവിലെ 8:30 മണി തൊട്ടേ 9:15 വരെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്.
അപ്പൊ ശരി.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ രോമം എണീറ്റ് പോയി. ഒരു സാധാരണ മനുഷ്യന്, ഏതോ ഒരു കടയിലെ ഒരു ജീവനക്കാരൻ യൂണിഫോം ഇട്ട മോട്ടോർ വാഹന വകുപ്പിലെ എല്ലാവരും ഭയപ്പെടുന്ന ഉദ്യോഗസ്ഥരെ പാഠം പഠിപ്പിക്കുന്നു. അവരെ കൊണ്ട് അവർക്ക് പിഴ ഈടാക്കിക്കുന്നു. നിവൃത്തി കെട്ടിട്ട് അവർ പിഴ ഈടാക്കി, അവർക്ക് വേറെ നിവൃത്തിയില്ല. ആ പിഴ ഈടാക്കുന്ന ചെല്ലാൻ പ്രിന്റ് ചെയ്തതിനു ശേഷമാണ് ഇയാൾ മടങ്ങിയത്. പിന്നീട് മോട്ടോർ വാഹന വകുപ്പ് ഒരു കൃത്രിമം കാണിച്ചു. ഞൊടിയിടയിൽ അവർ pollution certificate പുതുക്കിയെടുത്തു. എന്നിട്ട് പിഴ ഭാഗം ഒഴിവാക്കി. ഇപ്പോൾ പറയുന്നത് അങ്ങനെ ഒരു കുഴപ്പമില്ലെന്നാണ്. പക്ഷെ അത് കൃത്യമായി മനസ്സിലാകും എന്ന് മുതലുള്ള പുതുക്കലാണെന്നൊക്കെ വ്യക്തമാവും. എന്തായാലും അവർ പിഴ അടച്ചിട്ടില്ല, പിഴ ഒഴിവാക്കി. എങ്കിൽ പോലും ഒരു സാധാരണക്കാരനെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അവർക്ക് തന്നെ പിഴ ഈടാക്കാൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ നിയമം പാലിച്ചിട്ട് വേണം നിയമപാലകരായി മാറാൻ. പലപ്പോഴും പോലീസ് വാഹനങ്ങൾ തെറ്റായി പാർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടാൽ ഞാൻ മാറ്റിയിടാൻ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം പട്ടത്ത് വലിയ തിരക്കാണ്, വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥ. പട്ടത്തെ സെന്റ് മേരീസ് സ്കൂളിന്റെ അവിടുന്ന് വാഹനം തിരിഞ്ഞെടുക്കുന്നിടത്ത് കൃത്യം ഒരു പോലീസ് വണ്ടി നിർത്തിയിട്ടിരിക്കുക. ഞാൻ അവിടെ കൊണ്ടുപോയി പോലീസുകാരനോട് പുറകോട്ട് മാറ്റിയിടും, പാർക്ക് ചെയ്യാനേ പറ്റില്ല അവിടെ, പോട്ടെ, എങ്കിൽ പോലും ഈ വാഹനം തിരിയുന്നിടത്ത് പാടില്ല. ഞാൻ അവിടെ പോയിട്ട് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് വണ്ടി ഇരിപ്പുണ്ട്, ഞാൻ പിറകോട്ട് മാറ്റൂ എന്ന് പറഞ്ഞ് മാറ്റിച്ചിട്ടാ പോകുന്നത്. നിയമവിരുദ്ധമായി വാഹനം ഓടിച്ചുകൊണ്ട് നിയമം സംരക്ഷിക്കാതെ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ കൊണ്ട് നിയമം പാലിപ്പിക്കാൻ ഇറങ്ങാൻ പാടില്ല. അവരെ കൊണ്ട് നിയമം പാലിപ്പിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അത് ശ്രദ്ധിച്ച് വേണം, ക്യാമറയിൽ പകർത്തി വേണം, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അവർ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന് കേസെടുക്കും. ആദ്യം KSRTCക്കും സർക്കാർ വാഹനങ്ങൾക്കും നികുതി അടക്കട്ടെ. ആ വാഹനങ്ങൾക്ക് നികുതി ഒഴിവാക്കാൻ ഉത്തരവുണ്ടെങ്കിൽ അവരുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അതവിടെ കാണണം, അവർക്ക് നികുതി ബാധകമല്ല എന്ന് കാണണം. നമ്മൾ നോക്കുമ്പോൾ നികുതി എക്സ്പയർ ആയിരിക്കുന്നു എന്ന് കാണിക്കുകയും ബാധകമല്ല എന്ന് പറയുന്നതും ശരിയല്ല. പുകയടക്കമുള്ള ഒരു വണ്ടിയുടെ കണ്ടീഷൻ സംരക്ഷിക്കാനുള്ളത് ആർക്കും ഇളവ് ചെയ്ത് കൊടുക്കാൻ കഴിയില്ല, അത് എല്ലാവർക്കും ബാധകമാണ്. അത് അവർ ആദ്യം ഉറപ്പാക്കിയതിന് ശേഷം വേണം മറ്റുള്ളവരെ നിയമം പഠിപ്പിക്കാനും നീതി പഠിപ്പിക്കാനും. എന്തായാലും ഈ അസാധാരണക്കാരനായ സാധാരണക്കാരനെ എൻ്റെ അഭിവാദ്യങ്ങൾ. സാധാരണ മനുഷ്യർ ഇങ്ങനെ നിയമം നടപ്പിലാക്കാൻ ഇറങ്ങിയാൽ ഈ നാട് വേഗത്തിൽ നന്നാവും.